ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യണം, എന്തിനാ സഹോദരൻ ഇത്ര പേടിക്കുന്നത്? ഒരുപാട് ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് വേറെ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് മറുപടി ഇങ്ങനെയൊക്കെ വന്നു. ഹായ് ഫ്രണ്ട്സ്, എപ്പിസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന seven days loan ആപ്പിനെ പറ്റിയുള്ള ഡൗട്ടുകൾ കുറെ കൂട്ടുകാർ താഴെ കമന്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനൊക്കെ മറുപടി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മറുപടി തരാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള മറുപടി ഞാൻ യൂട്യൂബിലൂടെ തരുന്നത്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോ നിങ്ങൾ കമന്റ് ഇടുന്നത് ഏത് വരെയാണോ അതുവരെ ഞാൻ തുടർച്ചയായിട്ട് ഇതേപോലുള്ള വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, പേടിക്കേണ്ട. അപ്പം എന്തായാലും കൂടുതൽ വലിച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് വായിക്കാം, അതിനുള്ള ഉത്തരം ഞാൻ തന്നെ തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടുതൽ വലിച്ചിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജോയൽ വേൾഡ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ ഇട്ടിട്ടുള്ളതാണ് ഓഷൻ ക്രെഡിറ്റ് ഫേക്ക് അല്ലേ. ഈ ഓഷൻ എന്ന് പേരുള്ള ഒരുപാട് ലോൺ ആപ്പ് ഉണ്ട്. ഇതിൽ റിയൽ ആയിട്ടുള്ള ലോൺ ആപ്പിന്റെ ഇന്റർഫേസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് റിയൽ ആണോ ഫേക്ക് ആണോ എന്ന്. ഓഷൻ ക്രെഡിറ്റ് എന്ന് പറയുന്ന ഈ ഒരു ആപ്പ് ഡെഫിനറ്റ്ലി ഫേക്ക് തന്നെയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുമ്പോൾ അക്കൗണ്ട് ഓപ്പൺ ആ ആപ്പ് നിങ്ങൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് വ്യക്തമായിട്ട് അത് മനസ്സിലാക്കാൻ കഴിയും. ഒരുമാതിരി കാർട്ടൂൺ പോലെയൊക്കെ ആയിരിക്കും അതിന്റെ ഇന്റർഫേസ്. അപ്പം ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്, ഓഷൻ ക്രെഡിറ്റ് എന്ന് പറയുന്ന ആപ്പ് ഫേക്ക് തന്നെയാണ്, നൂറ് ശതമാനം കൺഫേം. ജോൺ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ ചോദിച്ചിട്ടുള്ള ഒരു കമന്റ് ആണ്. അപ്പം ഇത് ഇമ്പോർട്ടന്റ് ആണ്. ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യണം, എന്തിനാ സഹോദരൻ ഇത്ര പേടിക്കുന്നത് എന്ന് പറഞ്ഞാൽ രണ്ട് കമന്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത് പേടിച്ചിട്ടല്ല ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ബാങ്ക് അക്കൗണ്ടും ഈ seven days loan ആപ്പും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ഇതിന് മുന്നേയുള്ള വീഡിയോസിൽ അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവന്മാർ ജസ്റ്റ് ഭീഷണിപ്പെടുത്തും, ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് അങ്ങനെ ഇങ്ങനെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കും. അവർക്ക് ഒരിക്കലും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എല്ലാ വീഡിയോസും പറയുന്നതാണ്, കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാവും. അതുകൊണ്ട് ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഇത്രയേ ഉള്ളൂ. അവർക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കൂടിപ്പോയി ചെയ്യാൻ പറ്റുന്ന ഫേക്കായിട്ട് ന്യൂഡ് മോർഫ് ചെയ്ത ഫോട്ടോസ് ഇറക്കും. ഇത് മാത്രമാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ചോദ്യത്തിനുള്ള മറുപടി ഇത് തന്നെയാണ്. ആ ബാങ്ക് അക്കൗണ്ട് നമ്മൾ വെറുതെ പോയിട്ട് അവർക്ക് ഒരു ഉപയോഗമില്ല, നമ്മൾ പോയി ബ്ലോക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അവർക്ക് നമ്മുടെ അക്കൗണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ന് പറയുന്ന ഒരു ബ്രോ ഇട്ടിട്ടുള്ള comment, bro WhatsApp number group link ഉണ്ടെങ്കിൽ ഷെയർ ആക്കുമ്പോൾ പുറത്ത് ഡൗട്ട് ക്ലിയർ. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പം ആ വീഡിയോ തന്നെയാണ് പുള്ളിക്കാർ കമന്റ് ഇട്ടിരിക്കുന്നത്. അത് ഞാൻ എൻ്റെ നമ്പറും വാട്സ്ആപ്പ് സെക്കൻഡറി നമ്പറും ഞാൻ ഒരു വാട്സ്ആപ്പ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ അനാവശ്യമായിട്ടുള്ള ഒരുപാട് സംസാരങ്ങളും പിന്നെ നമ്പർ ഒരുപാട് ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് വേറെ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് മറുപടി ഇങ്ങനെയൊക്കെ വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ അത് നമ്പറും ഗ്രൂപ്പും കളഞ്ഞത്. അപ്പം എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. അതിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ എല്ലാവർക്കും അറിയാം, ഞാൻ കഴിവതും എല്ലാവർക്കും റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. കാരണം ഇതിനൊരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എടുത്താണ് ഈ ലോൺ ആപ്പിൻ്റെ ഇത് ചെയ്യുന്നത്. അല്ലാതെ ഇത് വിറ്റ് ബിസിനസ് ആക്കുന്ന ഇപ്പോൾ ഒരുപാട് വ്യൂസ് കിട്ടാനോ ഒന്നുമല്ല. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ വീഡിയോസ് കാണുന്നവർ അവർക്ക് ഉപയോഗം ഉണ്ടെങ്കിൽ പോലും ലൈക്കും ചെയ്യാറില്ല, സബ്സ്ക്രൈബും ചെയ്യാറില്ല. ജസ്റ്റ് ഒരു വീഡിയോ കാണും, എന്നാണ് അവരുടെ കാര്യം കിട്ടുമ്പോൾ അവർ പോകും. പക്ഷേ ഇത്രയും ഞാൻ വായിട്ട് അലച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഒരു ലൈക്കോ ഒരു സബ്സ്ക്രൈബോ ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ഇതാക്കുന്നില്ല. അപ്പം ഞാൻ ആരെയും അതിനെ ഫോഴ്സ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഉപയോഗമായിട്ട് തോന്നി, നിങ്ങൾക്ക് ഇനിയും ഇതേപോലത്തെ വീഡിയോസ് കിട്ടണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിച്ചാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ എന്തെങ്കിലും കാർത്തി എന്ന് പറഞ്ഞാൽ മച്ചാൻ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കും. ഞാൻ ഓൺ the സ്പോട്ടിൽ അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനകത്ത് വെച്ച് തന്നെ ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത കമന്റ് നോക്കാം. അടുത്ത യൂസർ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ പേര് ഇത് കാണിക്കുന്നില്ല, അതുകൊണ്ട് ബ്രോ ഞാൻ ബ്രോയുടെ പേര് ഇവിടെ സൈഡിൽ കൊടുത്തിരിക്കുക, അത് കാണുമ്പോൾ ബ്രോയ്ക്കുള്ള മറുപടി ആണെന്ന് ബ്രോയ്ക്ക് മനസ്സിലാവും. ഗാലറി ഫോട്ടോസ് ഇവർക്ക് എടുക്കാൻ പറ്റുമോ ബ്രോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതിനുള്ള ഉത്തരം ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറയുന്നത്, ഗാലറി ഫോട്ടോസ് അവർക്ക് ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല. അവർ നമ്മുടെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ കുറച്ച് ഡേറ്റാസ്, അതായത് call logs, contacts, S M S. S M S എടുക്കുന്നതെന്ന് വെച്ചാൽ ട്രാൻസാക്ഷൻ ഉണ്ടോ, നമുക്ക് വരുമാനമുള്ള ആൾക്കാരാണോ എന്ന് അറിയാൻ വേണ്ടി എസ് എം എസ് എടുക്കുന്നുണ്ട്. രണ്ടാമത് എടുക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളെ കോൾ ലോഗ്സ്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ എന്താണ് ആൾക്കാർ വിളിക്കുന്നതാണോ അത് ഇവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ഉറപ്പാക്കാൻ വേണ്ടി കോൾ ലോഗ്സ്, കോൺടാക്ട്സ്. കോൺടാക്ട്സ് എങ്ങനെ പോയാലും ഒരു നൂറിന് മേളിൽ അല്ലെങ്കിൽ നൂറ്റമ്പതിന് മേളിൽ അല്ലെങ്കിൽ മുന്നൂറിന് മേളിൽ ഇങ്ങനെ കോൺടാക്ട്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലോണുകൾ കിട്ടുള്ളൂ. അല്ലാണ്ട് ഗാലറിക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ സെർവറിൽ ഒരു ഇതുമില്ല. കാരണം അവർ ഒരുപാട് ആൾക്കാരുടെ ഡേറ്റ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള കപ്പാസിറ്റി അവരുടെ സെർവറിനില്ല. അവർ ജസ്റ്റ് പോലീസിന് പോലും പിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് സെർവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത്, എൻ്റെ ഞാൻ ഇപ്പോൾ ട്രിവാൻഡ്രത്താണ്, എൻ്റെ സെർവർ ഇപ്പോൾ കൊച്ചി, അല്ലെങ്കിൽ എൻ്റെ സെർവർ ഇപ്പോൾ മുംബൈ, ആ ഒരു രീതിയിലാണ് അവർ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ബ്രോ ഗാലറി ആക്സസ് ചെയ്യുന്നുള്ള പേടി ബ്രോ ചോദിച്ചിട്ടുണ്ട്. ഗോപു എന്നാണ് ഈ പേര് കൊടുത്തിരിക്കുന്നത്. ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാനല്ലേ ബ്രോ, പ്ലീസ് റിപ്ലൈ തരോ പ്ലീസ്. ഞാൻ ഒരിക്കലും ഈ seven days loan തിരിച്ചടയ്ക്കാനും പറയില്ല, അടയ്ക്കണ്ടെന്നും പറയത്തില്ല. കാരണം എനിക്കിതിൽ പറയാനുള്ളത്, നിങ്ങൾ അടച്ചാലും ഒരു ശല്യം ചെയ്യും, അടച്ചില്ലെങ്കിൽ ഒരു ശല്യം ചെയ്യും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആപ്പ്, അതിൽ ഒരു ശതമാനം ആപ്പ്, അല്ലെങ്കിൽ ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിൽ ഇപ്പം നൂറ് ആൾക്കാർ ലോൺ എടുക്കണമെന്ന് വെച്ചാൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ ലോൺ തിരിച്ചടയ്ക്കുമ്പോൾ എന്താണ് അവർ അക്സെപ്റ്റ് ചെയ്യും. ഒരു ശതമാനം ആൾക്കാർ വീണ്ടും ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ അടയ്ക്കാനും പറയത്തില്ല, അടയ്ക്കണ്ട എന്നും പറയത്തില്ല. പേഴ്സണലി ഞാൻ ചെയ്തത് കുറേ ലോണിൽ പെട്ട് പിന്നെ എടുത്തതൊന്നും ഞാൻ തിരിച്ചടച്ചിട്ടില്ല. കാരണം എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് ഭീഷണികൾ മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തിരിച്ച് ഞാൻ അടയ്ക്കാൻ നിന്നിട്ട്, കാരണം അടച്ചാൽ അടച്ചാൽ വീണ്ടും വീണ്ടും കടത്തിൽ പോയിക്കൊണ്ടേയിരിക്കുള്ളൂ. അപ്പോൾ ഒരു രൂപയായാലും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നേ. അപ്പോൾ ഇതിപ്പോൾ നിങ്ങളിപ്പോൾ മൂവായിരം രൂപ എടുക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് നിങ്ങളുടെ അക്കൗണ്ടിൽ എടുക്കും, അക്കൗണ്ടിലോട്ട് അവരിടും, ക്രെഡിറ്റ് ആക്കും. നിങ്ങൾ തിരിച്ച് വീണ്ടും മൂവായിരം അടച്ചാൽ വീണ്ടും അവർ അയ്യായിരം ചോദിക്കും. എത്ര? രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ടിട്ട് അവിടെ തിരിച്ചടയ്ക്കാതിരിക്കുന്ന അടയ്ക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. പക്ഷേ ഞാൻ അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല ബ്രോ. അപ്പോൾ ബ്രോയ്ക്ക് ഡിസൈഡ് ചെയ്യാം അടയ്ക്കണോ വേണ്ടയോ എന്ന് ബ്രോയ്ക്ക് ഡിസൈഡ് ചെയ്യാം. പക്ഷേ എനിക്ക് പറയാനുള്ള അടച്ചാൽ അടച്ചില്ലെങ്കിലും ഇവർ എന്താണ് പ്രശ്നം ഉണ്ടാക്കാനും ചെയ്യും. നിങ്ങളെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോകും, നിങ്ങളെ പതിയെ ആത്മഹത്യയിലോട്ട് നയിച്ചുകൊണ്ടിരിക്കും. അടുത്ത നമുക്ക് കുറച്ച് പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് വായിക്കാം. ആദ്യത്തെ comment Aryan M C T എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. എനിക്ക് കിട്ടി പണി, ക്യാഷ് തിരിച്ചടച്ചുമില്ല, രണ്ട് ഡേയ്സ് ശല്യമായിരുന്നു, അടയ്ക്കരുത് വീണ്ടും ചോദിക്കും. ഇത് തന്നെയാണ് എല്ലാ വീഡിയോസിലും ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്യാഷ് ഒരിക്കലും എന്താണ് അക്കൗണ്ട് ഇട്ട് എന്നാൽ തിരിച്ചടച്ച് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നിങ്ങളെ തുടർച്ചയായിട്ട് ശല്യം ചെയ്യും. കാരണം അവർക്ക് ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടി, നിങ്ങൾ ആ ഭീഷണിയിൽ പെടുന്ന ആളാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ ഇടും, നിങ്ങളുടെ പെർമിഷൻ പോലും ഇല്ലാണ്ട്. ഇപ്പം നമ്മുടെ ഈ ട്രോൺട്രത്ത് ഇവിടെ ഒരു പയ്യൻ തൂങ്ങിച്ചത്തായിരുന്നു, ലുങ്കിയിലേക്ക് കെട്ടി തൂങ്ങി. അപ്പം ഈ പയ്യന്റെ അവസ്ഥ ഇത് തന്നെയായിരുന്നു. അവൻ അടച്ച് അടച്ച് വന്നു, പക്ഷേ ഇവർ വീണ്ടും വീണ്ടും ചോദിച്ചിരുന്നു. ഒരുപാട് ലീഗലായിട്ടുള്ള ലോൺ ആപ്പുകാരും ഇവനെ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യായിരുന്നു. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ ലുങ്കിയിൽ തന്നെ കെട്ടി തൂങ്ങി അവൻ മരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ബ്രോ പറഞ്ഞത് കറക്റ്റാണ്. അപ്പൊ ഞാൻ പറയുമ്പോൾ എനിക്ക് ഒരുപാട് പേഴ്സണൽ മെസ്സേജ് വരുന്നുണ്ട്, എന്താണ് അത് അടച്ചിട്ട് കറക്റ്റായിട്ട് U T R number submit ചെയ്യാത്തതുകൊണ്ടാണ് ബ്രോ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നത്, യു ടി ആർ നമ്പർ കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആൾക്കാർക്കുള്ള മറുപടി ഈ ബ്രോ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മച്ചൻ പറയുന്ന പോലെ ആര്യൻ എം സി ടി എന്ന് പറയുന്ന പുള്ളിക്കാരൻ പറയുന്ന പോലെ എന്താണ് തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. നിങ്ങൾ അടച്ചാലും അവർ നിങ്ങളെ ശല്യം ചെയ്യും. തൊണ്ണൂറ്റൊൻപത് ശതമാനം ആപ്പുകാരും നിങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ശല്യം ചെയ്യും. അപ്പോൾ ബ്രോയുടെ ഈ ഒരു കമന്റ് തീർച്ചയായിട്ടും എല്ലാവർക്കും വിലപ്പെട്ടതാണ്. എല്ലാവരും ഈ കമന്റിന് അനുസരിച്ച് വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അടുത്ത ട്രാവലർ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് അയച്ചിട്ടുള്ളതാണ്. അപ്പം ഈ ബ്രോ അയച്ചിട്ടുള്ളത് കുറച്ച് എന്താണ് നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കമന്റ് ആണ്. ആദ്യം മുന്നൂറ് മൂവായിരം കിട്ടി, സോറി ആദ്യം മൂവായിരം കിട്ടി, അയ്യായിരം അടച്ചു, പിന്നെ നാലായിരത്തി ഇരുന്നൂറ് കിട്ടി, ഏഴായിരം അടയ്ക്കാൻ പറഞ്ഞു, പിന്നെ ബ്ലാക്ക് മെയിൽ പോയി ഡാ ഡാഷുകളെ എന്ന് പറഞ്ഞ് ഞാൻ മൊത്തം ബ്ലോക്ക് ആക്കി. രണ്ട് മാസം കഴിഞ്ഞ് എന്തായാലും രണ്ടായിരത്തി ഇരുന്നൂറ് ലാഭം. ആരും ട്രൈ ചെയ്യേണ്ട, നല്ല റിസ്ക് ആണ്. അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് ആദ്യം പുള്ളിക്കാരൻ പേടിച്ച് ഈ ലോൺ അടച്ചായിരുന്നു, പിന്നെ രണ്ടാമത് തന്നപ്പോൾ പുള്ളിക്കാരൻ അടച്ചിട്ടില്ല. പിന്നെ എന്താണ് ഇതായിട്ട് വന്നപ്പോൾ പുള്ളിക്കാരൻ നല്ല തെറി, അതായത് ഈ തെറി വിളിച്ച് നന്നായിട്ട് അവർക്ക് കൊടുത്ത് ബ്ലോക്കാക്കി. പക്ഷെ പുള്ളിക്കാരൻ പറയുന്നത് കറക്റ്റാണ്. ഇത് നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ അങ്ങനത്തെ ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നേ ഇല്ല, അതിനെപ്പറ്റി പറയുന്നില്ല. കാരണം നിങ്ങളുടെ ഒരു ചെറിയൊരു എവിഡൻസ്, ചെറിയ നിങ്ങളുടെ എന്തെങ്കിലും ഒരു പേഴ്സണൽ നമ്പറോ എന്തെങ്കിലും അതിൽ കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ ഇതുപോലെ നിങ്ങളെ ത്രട്ടൺ ചെയ്തുകൊണ്ടിരിക്കും. ഈ ബ്രോ പറയുന്ന കറക്റ്റാണ്, നല്ല റിസ്ക് ഉള്ള കാര്യമാണ്. അവർ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് മാത്രം ഈ ലോൺ ആപ്പ് വരെ ഡീൽ ചെയ്യുക. ഒരിക്കലും ഈ ലോണിന് ലോൺ എടുക്കാണ്ടിരിക്കുക. ലോൺ എടുത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല പുതുതായിട്ട് ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് ആരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. മുന്നേ ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു, അതിൽ ഒരുപാട് കമന്റ് വന്നായിരുന്നു. ഞാൻ ഒരു വീഡിയോയിലും പറയുന്നില്ല ലോൺ ഇട് ലോൺ ഇട് ലോൺ ഇട്. ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് കാണിക്കാം. ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കേണ്ട ഒരു സ്ഥലമല്ല ഇതേപോലുള്ള സോഷ്യൽ പ്ലാറ്റ്ഫോം എന്നും കൂടെ ഞാൻ പറയുന്നു. കമന്റ് വായിക്കാം. ബിലാൽ ഖാദർ എന്ന് പറയുന്ന ഒരു ബ്രോ ഇട്ടിട്ടുള്ള കമന്റ് ആണ്. സെവൻ ഡേയ്സ് ലോൺ ആപ്സ് ഒക്കെ ഉടായിപ്പ, മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ ലോൺ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് കിട്ടുള്ളൂ. സെവൻ ഡേയ്സ് ആവുന്നത് മുന്നേ വിളിയോടെ വിളി, ഞാൻ ആ തന്ന പൈസ മാത്രം തരും, ഞാൻ അങ്ങോട്ട് പറഞ്ഞു. ഞാൻ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് മാത്രം അടച്ചു, എല്ലാം ബ്ലോക്കാക്കി. അതിന് മുന്നേ അവർ എൻ്റെ ഡീറ്റെയിൽസ് കോൺടാക്ട് എല്ലാം ഷെയർ ചെയ്ത് പിന്നെ അവരെ തെറി പറഞ്ഞു, നീ വേണ്ടതുപോലെ ചെയ്, പിന്നെ ബ്ലോക്ക് ചെയ്തു. ഒ ടി പി അവർ അയച്ചാലും ഒരിക്കലും ഷെയർ ചെയ്യരുത്. ഞാൻ ഒരു ഒ ടി പി പോലും ഷെയർ ആക്കിയിട്ടില്ല. വേറെ ഫോണിൽ വിളിച്ചിട്ട് ഞാൻ കട്ടാക്കി ബ്ലോക്കാക്കി. അവർ പോയി പണി നോക്കാൻ പറഞ്ഞു. സിം ഒന്നും ചേഞ്ച് ചെയ്തില്ല. ഫോൺ വിളിച്ചാൽ നല്ല ഒന്നൊന്നര തെറി പറഞ്ഞ് വെച്ചിട്ട് ബ്ലോക്ക് ആക്കിയാൽ മതി. ബ്രോ, ഈ ബ്രോ പറയുന്ന ഈ ഒ ടി പി അതെനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരു ഒ ടി പി അയച്ചിട്ടുള്ള ഒരു സംഭവം ഞാൻ ഈ പറഞ്ഞ പോലെ മൂന്ന് വർഷം കൊണ്ട് ഈ ലോൺ ആപ്പിന്റെ പുറകെയാണ്. ഈ ഒ ടി പി അയച്ചിട്ടുള്ള ഒരു പ്രശ്നം ഇതുവരെയ്ക്ക് ഒരിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ന്യൂസിലായാലും എവിടെയായാലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതൊരു പുതിയൊരു അറിവാണ് എനിക്ക്. എന്നാലും ഞാനത് ചെക്ക് ചെയ്യാം. ഇതുപോലെ ഒ ടി പി അയച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള ഒരു റൈറ്റ്സോ അല്ലെങ്കിൽ അതിനുള്ള ഒരു സർവറോ ഒന്നും ഇതുവരെയ്ക്ക് സെവൻ ഡേയ്സ് ലോൺ ആപ്പുകാർക്ക് വന്നിട്ടില്ല. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അത് തന്നെയാണ്. ഇപ്പൊ ഈ ബ്രോ എന്ത് പറഞ്ഞെന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ല. ഒന്ന് ബ്രോ ഒന്ന് ഈ വീഡിയോ കാണുന്നെങ്കിൽ എനിക്കൊന്ന് കറക്റ്റ് ആയിട്ട് ഒന്നൊന്ന് കമന്റ് ചെയ്യാൻ, എനിക്ക് അല്ലെങ്കിൽ ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയക്കുക ചെയ്യണം. കാരണം ഈ ഒ ടി പി അയച്ച് ഇതേപോലെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കപ്പാസിറ്റി അവർക്കില്ല. അവർ ജസ്റ്റ് എന്താണ് നിങ്ങളുടെ കോൺടാക്ട്സിൽ എന്താണ് നിങ്ങളുടെ ന്യൂഡ് ഫോട്ടോസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ് വെട്ടി നിങ്ങൾ പ്രോസ്റ്റിറ്റ്യൂട്ട് ആണ് അല്ലെങ്കിൽ ക്രിമിനൽ ആണ്, കൊച്ചു കുട്ടിയെ റേപ്പ് ചെയ്ത ആളാണ് എന്നൊക്കെ പറഞ്ഞ് മാത്രമേ ഇവർ ചെയ്യാറുള്ളൂ. ഇതൊരു പുതിയ അറിവാണ്. എന്നാലും ബ്രോ ഇതിനുള്ള മറുപടി ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അയക്കുകയോ അല്ലെങ്കിൽ എനിക്കൊന്ന് കമന്റ് ആയിട്ട് ഇടുകയോ ഒന്ന് ചെയ്താൽ വലിയ ഉപകാരം ബ്രോ. ബാക്കിയുള്ളവർക്ക് ഇത് ഉപയോഗപ്പെടുമെങ്കിൽ ഉപയോഗപ്പെടട്ടെ. അടുത്തത് മഹസൂമ എന്ന് പറയുന്ന ഒരു ബ്രോയാണോ സിസ്സാണോ എന്ന് അറിഞ്ഞുകൂടാ, ഒരു കമന്റ് വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിനെ സംഭവിച്ചു ഇങ്ങനെ, നാലായിരം ലോൺ എടുത്തു, ഏഴ് ദിവസം കൊണ്ട് അവർ വിളിച്ചു, അങ്ങനെ നാലായിരം തിരിച്ചടവ് അടച്ചു. പിന്നെ അവർ പറഞ്ഞു രണ്ടായിരം അടയ്ക്കാൻ ഇൻട്രസ്റ്റ് ആയിരിക്കും എന്ന് കരുതി അതും അടച്ചു. പിന്നെ വേറെ ആളെ വിളിച്ചിട്ട് സെയിം എമൗണ്ട് അടയ്ക്കാൻ പറഞ്ഞു. അവർ ലോൺ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഭീഷണിപ്പെടുത്തി ഡ്രസ് ഇല്ലാത്ത പിക്ക് കോൺടാക്ട് ലിസ്റ്റിലുള്ളവർക്ക് അയക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പേടിച്ചിട്ട് വീണ്ടും ആറായിരം അടച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ ഇൻട്രസ്റ്റ് അല്ല ചോദിക്കുന്നത്, ഇൻട്രസ്റ്റ് മാത്രമല്ല ചോദിക്കുന്നത്. ഇപ്പോൾ ഏഴ് ദിവസത്തെ ലോൺ എടുത്താൽ നിങ്ങൾക്ക് ഒരു ഏഴ് ദിവസം കൂടെ കൂട്ടി കിട്ടും, മനസ്സിലായില്ല? അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ലോണിന്റെ എത്രയോ ഒരു ശതമാനം നിങ്ങളിപ്പം അയ്യായിരം രൂപ ലോൺ എടുത്ത ആളാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. ആയിരത്തി എണ്ണൂറ് രൂപ നിങ്ങൾ അടയ്ക്കുന്നത് എന്തിനാണ്? അത് ഏഴ് ദിവസത്തേക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് അടയ്ക്കുന്നതോ മുതലായിട്ട് അടയ്ക്കുന്നതൊന്നും അല്ല, മനസ്സിലായി? ഏഴ് ദിവസം നിങ്ങൾക്ക് കൂട്ടി കിട്ടും, ആറ് ദിവസം നിങ്ങൾക്ക് അത് കിട്ടും, ആറാം ദിവസം തൊട്ട് വീണ്ടും ശല്യം തുടങ്ങും. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇൻട്രസ്റ്റും ഇതൊന്നും പറഞ്ഞ് നിങ്ങൾ വീണ്ടും ഇതിൽ പോയി വീഴുന്നത്? അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഇതുപോലുള്ള മണ്ടത്തനങ്ങളിൽ പോയി വീഴാതിരിക്കുക, അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണാൻ ചിലപ്പോൾ ചിലർ വൈകി പോകും, മനസ്സിലായില്ല? അങ്ങനെയൊക്കെ പെടുന്നവരാണ്. ഇപ്പൊ ഞാൻ ആദ്യം പെട്ടതുപോലെ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു യൂട്യൂബിൽ. ഞാനായിരിക്കാം മേ ബി ഈ സെവൻ ഡേയ്സ് ലോണിനെ പറ്റി ആദ്യം യൂട്യൂബിൽ വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ കാരണം എൻ്റെ ഒരു അറിവിൽ നിന്നാണ് ഞാൻ വീഡിയോ ചെയ്ത് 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 ഇപ്പോൾ എല്ലാവർക്കും എന്തായാലും സൊല്യൂഷൻ കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും അറിയാം, അവർക്ക് ഒരിക്കലും വിഷമിക്കേണ്ടി വന്നിട്ടില്ല. അവരെ കയ്യിൽ നിന്ന് പിന്നെ പൈസ ലോസ് ആയിട്ടില്ല. അഥവാ ലോസ് ആയിട്ടുണ്ടെങ്കിൽ ആ പൈസ അവർക്ക് തിരിച്ച് കിട്ടിയിട്ടുമുണ്ട്. അത് അവർക്ക് വ്യക്തമായിട്ട് അറിയാന്നുള്ളത് എനിക്ക് നല്ല ഫ്രണ്ട്സ് ആയിട്ട് തന്നെ ഇപ്പം ഈ ലോണിൽ പെട്ടവർ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൂടെ ചോദിക്കാം, കമന്റ് ആയിട്ട് ഞാൻ പിറ്റേന്ന് വീഡിയോ ഇട്ടിടും, മനസ്സിലായില്ലേ? അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ. ഇതുപോലെ പേടിച്ചിട്ട് ഇവർ പല ഉടായ്പും പറയും, ആയിരത്തി എണ്ണൂറ് അടക്കി, അയ്യായിരം ആയിരത്തി എണ്ണൂറ് അടക്കി നിങ്ങൾക്ക് പിന്നെ ലോൺ കൂട്ടി കിട്ടും. എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, ലോൺ കിട്ടും ഒന്നും തരത്തില്ല. ആയിരത്തി എണ്ണൂറ് കിട്ടുമ്പോൾ അവർ നമ്മളെ ബ്ലോക്കാക്കി പോകും. എന്നിട്ട് അടുത്ത ആറ് ദിവസം കഴിയുമ്പോൾ അവർ വീണ്ടും നിങ്ങളെ ശല്യം ചെയ്യും. ഇത് തന്നെയാണ് ചെയ്യുന്നത്.
അത് ഇത് മനസ്സിലാക്കാനുള്ള ചെറിയൊരു കോമൺ സെൻസ് കാണിക്കുക. പൈസ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് കുഴിയിൽ ഇടാതെ ഇരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ കുറച്ച് കമന്റ്സ് എടുത്തിട്ടുണ്ട്, അതായത് റീസെന്റ് ആയിട്ട് വന്നത്. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടായിരിക്കും. കാരണം കമന്റ്സിന് റിപ്ലൈ കൊടുക്കുന്ന വീഡിയോസ് ആദ്യമായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഈ മെസ്സേജ് അയക്കാൻ മടിയുള്ളവർക്ക് തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് നിങ്ങൾക്ക് ഇടാം. ഞാൻ എന്താണ് കമന്റ് ഞാൻ നിങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ ഞാൻ കമന്റ് ആയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരും. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ആൾക്കാരിലേക്ക് ഇത് എത്തുകയും ചെയ്യും, അവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റും. അതിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഇപ്പോൾ ഫോളോവേഴ്സ് കൂട്ടാനോ റീച്ച് കൂട്ടാനോ എന്താണ് ലൈക്ക് കിട്ടാൻ. നിങ്ങൾക്കറിയാം എൻ്റെ വ്യൂസ് എങ്ങനെയാണ്, എൻ്റെ ഇത് ലൈക്സ് എങ്ങനെയാണ്. കാരണം വീഡിയോ കണ്ട് അവർക്ക് കാര്യം നേടിക്കാൻ അവർ ലൈക്ക് പോലും ചെയ്യാറില്ല, മനസ്സിലായോ? ഞാനിത് ചെയ്യുന്ന എൻ്റെ സ്വന്തം ഇഷ്ടത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, സ്വന്തം റിസ്കിലും തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ബാക്കി ഒരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ, അവരുടെ പൈസ നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ്. എനിക്ക് തന്നെ വേദന ഉള്ളതുകൊണ്ട് മാത്രമാണ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്ത് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. തീർച്ചയായിട്ടും ഞാൻ അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പേടിക്കേണ്ട, ധൈര്യമായിട്ടിരിക്കുക. ഇതുപോലുള്ള ലോൺ കുഴികളിൽ പോയി വീഴലും N B F C approve ആക്കിയ ലോൺ ആപ്പുകളിൽ പോലും നിങ്ങൾ എടുക്കലും. കാരണം അതിലും കൊള്ള പലിശയ്ക്ക് തന്നെയാണ് എന്താണ് പൈസ കൊടുക്കുക. ഇപ്പോൾ നമ്മളൊരു സ്വർണ്ണം പണയം വെക്കുന്നത്, ഇപ്പോൾ എട്ടായിരം രൂപയ്ക്ക് സ്വർണ്ണം പണയം വെച്ചാൽ തന്നെ അതിപ്പോൾ എന്താണ് ഒരു മാസത്തിൽ മാസം അതിനാവുന്ന പലിശ നൂറ് രൂപ മാത്രമാണ്. മനസ്സിലായില്ലേ? നമ്മൾ ഇതിൽ നിന്നൊക്കെ ലോൺ എടുത്താൽ നമ്മൾ ഒരു മാസം ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയോളം നമ്മൾ ലോൺ അടയ്ക്കേണ്ടി വരും, കൊള്ള നഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഇതേപോലുള്ള ലോൺ ആപ്പിൽ ഒരിക്കലും പോയി വീടിലും ഞാനത് പ്രോത്സാഹിപ്പിക്കുകയില്ല. വീണ ആൾക്കാർ, ഇതിൽ പെട്ട ആൾക്കാർക്ക് ധൈര്യം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്ന് ലൈക്ക് ചെയ്യണം, കൂടുതൽ ആൾക്കാരിലേക്ക് ഇതെത്തട്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഞാൻ ഇടുന്ന വീഡിയോസ് ഇതുപോലുള്ള ഒരുപാട് സ്കാംസ് നമ്മുടെ ഓൺലൈൻ ഇതിൽ നടക്കുന്നുണ്ട്, അതിനെ പറ്റിയൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. തുടർച്ചയായി നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും.